എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്താൻ അനുയോജ്യമായ ഒരാടും അതിന്റെ ഒരു പ്രസവത്തിലെ 4 കുട്ടികളും വിൽപ്പനക്ക്. നാലും പടക്കുട്ടികളാണ്. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ഉഷാറുള്ള കുട്ടികളാണ്. ആട് വീണ്ടും 2 മാസം ചെനയിലാണിപ്പോൾ. വളർത്താൻ അനുയോജ്യമായ ഈ ആടിന്റെയും 4 കുട്ടികളുടെയും മൊത്തം 5 എണ്ണം. ഉദ്ദേശിക്കുന്ന വില 28,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ പാങ്ങ് ചേണ്ടി. ഒരു വളർത്താൻ അനുയോജ്യമായ ഒരു ഹസ്കി ഡോഗ് വിൽപ്പനക്ക്. മെയിലാണ്, 3 മാസം പ്രായം. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില 25,000 രൂപ. സ്ഥലം പടിഞ്ഞാറങ്ങാടി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സ്ഥാനം ക്രോസിങ്ങിനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു കരോളി ക്രോസ് മുട്ടൻ വിൽപ്പനക്ക്. 1 വയസ്സ് പ്രായം, നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉണ്ട്, അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില 16,800 രൂപ. സ്ഥലം എറണാകുളം ജില്ലയിലെ കോതമംഗലം. വളർത്താനും ക്രോസിങ്ങിനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു മുട്ടൻ വിൽപ്പനക്ക്. 1 വയസ്സ് പ്രായം, നല്ല തീറ്റയും കൂടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുണ്ട്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില 17,500 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മേൽമുറി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വീഡിയോയിൽ കാണുന്ന കാളകളും പോത്തുകളും വിൽപ്പനക്ക്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമാണ്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 55,000 രൂപ, മേനി 55,000 രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ പോത്തങ്കോട്. ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോ ഇന്നലെ പോസ്റ്റ് ചെയ്തായിരുന്നു. നമ്പർ മാറിയതുകൊണ്ടാണ് വീണ്ടും പോസ്റ്റ് ചെയ്യേണ്ടി വന്നത്. ദയവായിട്ട് ക്ഷമിക്കുക. മണിത്താറാവിന്റെ കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. ഒരു പീസിന് 120 രൂപയാണ് ഉദ്ദേശിക്കുന്നത്. ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ 100 രൂപ പ്രകാരം പീസിന് കൊടുത്താൽ മതി. സ്ഥലം വയനാട് ജില്ലയിലെ മൂട്ടിൽ. വളർത്താൻ അനുയോജ്യമായ ഒരു പെണ്ണാടും അതിന്റെ 5 മാസം പ്രായമായ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. തള്ളയാടിനെ ഇപ്പോൾ വീണ്ടും ക്രോസ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ഈ ആടിന്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 16,800 രൂപ. സ്ഥലം കണ്ണൂർ.
ഒരു പെണ്ണാട് വിൽപ്പനയ്ക്ക്, 1 വയസ്സ് പ്രായം, ക്രോസ് ചെയ്തിട്ടുണ്ട്. തൂക്കം 49 കിലോ. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില 19,000 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് എടത്തനാട്ടുകര. ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനയ്ക്ക്, 3 മാസം മുന്നേ ക്രോസ് ചെയ്താണ്. അത്യാവശ്യം വലിപ്പമുള്ള ഒരാടാണ്. ഇതിന്റെ തള്ളയാടിന് 2 ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പറയുന്നത്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില 14,000 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു HF പശുവും അതിന്റെ രണ്ടാം പ്രസവത്തിലെ ഒരു മൂരിക്കുട്ടിയും വിൽപ്പനക്ക്. പ്രസവിച്ചിട്ട് 18 ദിവസമായി. ഇപ്പോൾ നിലവിൽ 15 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില 60,000 രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോം. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാടും അതിന്റെ 1 മാസം പ്രായമായ ഒരു പെടക്കുട്ടിയും വിൽപ്പനക്ക്. നല്ല പാലുള്ള ഒരാടാണ്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിന്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 19,500 രൂപ. സ്ഥലം മഞ്ചേരി കാരപ്പറമ്പ്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു വടകര ആടും അതിന്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. നിലവിൽ കുട്ടികൾ കുടിച്ചതിന് ശേഷം 1 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. തള്ളയാടിന്റെ ബോഡി വെയ്റ്റ് 45 കിലോ വരുന്നുണ്ട്. കുട്ടികൾ നല്ല ആരോഗ്യമുള്ള കുട്ടികളാണ്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില 17,600 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു അടിപൊളി പശുക്കുട്ടി വിൽപ്പനക്ക്. 9 മാസം പ്രായം, നല്ല തീറ്റയും കൂടിയും, 13 ലിറ്റർ പാല് കറക്കുന്ന ഒരു പശുവിന്റെ കുട്ടിയാണ്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില 13,800 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
4 മാസത്തിന് മുകളിൽ ചെനയുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. ഒരു ഒറിജിനൽ ബീറ്റലാടുമായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. നല്ല തീറ്റയും കുടിയും എല്ലാം ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ വലിയ ക്രോസ് ബ്രീഡ് ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 22,500 രൂപ. സ്ഥലം എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന 9 ആടുകൾ വിൽപ്പനക്ക്. നല്ല വളർത്താൻ അനുയോജ്യമായ ആടുകളാണ്. 5 മുട്ടനും 4 പെടയുമാണ്. നല്ല ക്രോസിങ്ങിന് നിർത്താൻ പറ്റിയ മുട്ടന്മാരൊക്കെ ഉണ്ട്. ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായതൊക്കെ ഉണ്ട് മുട്ടൻ. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9 കൂടി 59,000 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് കാരക്കുറിശി.
ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200 600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരോട് ദയവായിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.